അപ്പോൾ Kerala ത്തിലെ പ്രതിപക്ഷ നേതാവിൽ നിന്നും പ്രതിപക്ഷത്തിൽ നിന്നൊക്കെ ഇത് ശക്തിപ്പെടുത്താനുള്ള പിന്തുണയും സഹകരണവുമാണ് പ്രതീക്ഷിക്കുന്നത്. അതാ തീരെയില്ല എന്ന് ഞാൻ പറയില്ല. പ്രതിപക്ഷ ഉപനേതാവിൽ നിന്ന് ഒരു അനുകൂലമായിട്ടുള്ള സമീപനം ഉണ്ടായിട്ടുള്ള കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. ഉള്ളതുപോലെ പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. ഇപ്പോൾ
പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ കണ്ടെങ്കിലും പ്രതിപക്ഷ നേതാവ് vdsatheeshan പഠിക്കണം. ഈ പറഞ്ഞത് എം ബി രാജേഷ് പറഞ്ഞ കാര്യമാണ്. എം ബി രാജേഷ് ഇന്ന് പത്രസമ്മേളനത്തിലാണ് ഈ കാര്യം പറഞ്ഞത്. അദ്ദേഹം പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരുവനന്തപുരത്ത് റെയിൽവേയുടെ ഭൂമിയിൽ ക്ലീനിങ്ങിനിടെ തോട്ടിലേക്ക് വീണ് മരിച്ച മാരായമുട്ടം സ്വദേശി ജോയുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി എം ബി രാജേഷ് ഈ കാര്യം പറഞ്ഞത്. വളരെ വേദനാജനകമായ സംഭവത്തിനകത്തും രാഷ്ട്രീയം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വി ഡി സതീശനുള്ള മറുപടി കൂടിയായിരുന്നു. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്തെങ്കിലും ഒരു പരിപാടി, മാലിന്യ നിർമ്മാർജ്ജനത്തോട് ബന്ധപ്പെട്ട ഒരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അതിൽ പങ്കെടുത്ത് അവരെ കൂടെ നിന്നത് പ്രതിപക്ഷ ഉപനേതാവ് മാത്രമായിരുന്നു. അന്ന് വലിയ മാധ്യമ വാർത്ത കൂടിയായിരുന്നു ആ സംഭവം. പക്ഷേ അതൊരു വലിയ സംഭവമായിട്ട് ഞങ്ങൾ കാണുന്നില്ല, അത് അദ്ദേഹം ചെയ്യുന്ന കാര്യമാണെന്നുമാണ് എം ബി രാജേഷ് പറഞ്ഞത്. അതുപോലത്തെ സഹകരണമെങ്കിലും പ്രതിപക്ഷ നേതാവിന് ഉണ്ടാകണമെന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ, എം ബി രാജേഷിൻ്റെ വാക്കുകൾ പൂർണ്ണമായി നമുക്കൊന്ന് കേൾക്കാം.
അതുകൊണ്ടാണ്, മാത്രമല്ല പൊതുവിൽ ദൃശ്യമാധ്യമങ്ങളെല്ലാം ഈ കാര്യങ്ങൾ കുറേയൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്, ഇന്നലെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറച്ചെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട് റെയിൽവേയുടെ ഭാഗത്ത് നിന്നുള്ള സമീപനത്തെക്കുറിച്ച്. പക്ഷേ പത്രങ്ങൾ പലരും സ്വീകരിക്കുന്ന സമീപനം റെയിൽവേ തൊടാത്ത ഒരു സമീപനമാണ്. കുറ്റം മുഴുവൻ കോർപ്പറേഷൻ്റേതാണ് എന്ന മട്ടിലുള്ളൊരു സമീപനമാണ്. ഇപ്പോൾ ഒരു പത്രത്തിൽ ഞാനിന്ന് കണ്ടത് ഇങ്ങനെയാണ് ഒരു വാചകം: നഗരത്തിലെ മുഴുവൻ ജലവും കുത്തിയൊലിച്ച് എത്തിയ തോട്ടിലേക്ക് സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ലാതെ 3 കരാർ തൊഴിലാളികളെ ഇറക്കി വിടുകയായിരുന്നു. എത്ര ലാഘവത്തോടെയാണ് ഉത്തരവാദപ്പെട്ടവർ കാര്യങ്ങളെ കാണുന്നതിന് എന്നതിന് മറ്റെന്ത് തെളിവ് വേണം? ആരാണ് ഇറക്കി വിട്ടത്? കോർപ്പറേഷനാണോ? സംസ്ഥാന സർക്കാരാണോ? അപ്പം ഇങ്ങനെ ഇത്രയും വലിയ അനാസ്ഥയും നിരുത്തരവാദിത്വവും കാണിച്ചിട്ട് നമ്മൾ സംരക്ഷണം ഒരുക്കുമ്പോൾ അത് ഈ അനാസ്ഥയ്ക്കുള്ള സംരക്ഷണമായിട്ടാണ് മാറുന്നത്. ഇതിലൊന്നും അന്ധമായ രാഷ്ട്രീയം കാണരുത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അതുണ്ടായി എന്ന് പറയാതിരിക്കുകയും വേണമെങ്കിൽ കോർപ്പറേഷൻ്റെ അനാസ്ഥയാണ് സർക്കാരിൻ്റെ അനാസ്ഥയാണെന്ന് ധരിച്ചോട്ടെ എന്ന മട്ടിലെഴുതുകയും ചെയ്താൽ അതാർക്കാണ് സഹായകരമായി തീരുക? ആർക്കാണ് സഹായകരമായി തീരുക? ഞാനത്രേ ഇതിൽ പറയുന്നുള്ളൂ, വേറെ രാഷ്ട്രീയമൊന്നും ഞാനതിൽ പറയുന്നില്ല.
അപ്പോൾ കുറെ കൂടി വസ്തുനിഷ്ഠമായിട്ടുള്ളൊരു സമീപനം ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഞാനിത് ഇപ്പോഴും ആവർത്തിക്കുന്നു, റെയിൽവേയെ കുറ്റപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക എന്നുള്ളതല്ല ഉദ്ദേശം. ഈ വസ്തുതകൾ വ്യക്തമാക്കുക എന്നതാണ്. യോജിച്ച് തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട് തുടർന്നും. പക്ഷെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായ സമീപനം ഉണ്ടായാൽ പറ്റില്ല. ഇതുവരെ ഉണ്ടായ സമീപനം ഉണ്ടായാൽ പറ്റില്ല. റെയിൽവേയുടെ സഹകരണം ആവശ്യമുണ്ട്. സഹകരിക്കുന്നില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് തീർച്ചയായിട്ടും പോകേണ്ടി വരും. അപ്പോൾ സർക്കാർ എന്തെങ്കിലും ഒരു വീഴ്ച വരുത്തിയത് കൊണ്ടല്ല, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സാധ്യമായത്ര നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ഹൈക്കോടതി തന്നെ അത് അംഗീകരിച്ചിട്ടുമുണ്ട്. എത്രയോ ഹൈക്കോടതി ഏറെക്കുറെ എല്ലാ ആഴ്ചയും എന്ന പോലെ സിറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ബ്രഹ്മപുരം തീപിടുത്തത്തിന് ശേഷം. കോടതി സർക്കാർ സ്വീകരിച്ച നടപടികൾ തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന് തൃപ്തി ഉണ്ടാവില്ല, അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താൻ ഞങ്ങൾ വിചാരിച്ചാൽ കഴിയുകയുമില്ല. അദ്ദേഹത്തിൻ്റെ സഹകരണവും ഞങ്ങൾ തേടിയിരുന്നു. നിർഭാഗ്യവശാൽ സഹകരണമില്ലതാനും കുറ്റപ്പെടുത്തലും അടിസ്ഥാനമില്ലാത്ത വിമർശനങ്ങൾ ഉന്നയിക്കലും മാത്രമാണ് ഉണ്ടാവുന്നത്. ഇതുപോലൊരു കാര്യത്തിൽ പോലും അദ്ദേഹത്തിന് വിമർശിക്കാനും കുറ്റപ്പെടുത്താനും ഒക്കെ ധാരാളം അവസരങ്ങൾ വേറെയുണ്ടല്ലോ. ഇത് ഒരുമിച്ച് നിൽക്കേണ്ട ഒന്നല്ലേ? ഇപ്പോൾ നോക്കൂ, kerala ഹൈക്കോടതിയുടെ 17/11/2023 കോടതിയുടെ പരാമർശമാണ് സിറ്റിങ്ങിന്. We appreciate the earnest efforts being taken by the government of Kerala in addressing the problems in Kochi as well as in other urban areas in the state. പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഒന്നും നടന്നിട്ടില്ല ഇവിടെ എന്നാണ്. മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ ഒരു ചുക്കും ചെയ്തിട്ടില്ല. പക്ഷെ കോടതി ഇത് എല്ലാ ആഴ്ചയും വിലയിരുത്തുകയാണ്. എല്ലാ ആഴ്ചയും വിലയിരുത്തുന്ന കോടതി പറയുന്നു, we appreciate the earnest efforts being taken by the government of Kerala. വീണ്ടും 1/3, we note with satisfaction that the government monitoring committee has opined that the quantity of legacy waste processed was promising and shows substantial progress. Monitoring കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാം പൂർണ്ണതയിലെത്തിയെന്നല്ല അവകാശപ്പെടുന്നത്, പക്ഷെ സർക്കാർ ശരിയായ ദിശയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചത് ഞാൻ വായിക്കുകയാണ് ചെയ്തത്. നാളെ ചിലപ്പോൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ അവകാശപ്പെട്ടു എന്നായിരിക്കും. എൻ്റെ അവകാശവാദമല്ല, ഹൈക്കോടതിയുടെ ഉദ്ധരണിയാണ് ഞാൻ വായിച്ചത്. അപ്പോൾ kerala ത്തിലെ പ്രതിപക്ഷ നേതാവിൽ നിന്നും പ്രതിപക്ഷത്തിൽ നിന്നുമൊക്കെ ഇത് ശക്തിപ്പെടുത്താനുള്ള പിന്തുണയും സഹകരണവുമാണ് പ്രതീക്ഷിക്കുന്നത്.
അതാ തീരെയില്ല എന്ന് ഞാൻ പറയില്ല. പ്രതിപക്ഷ ഉപനേതാവിൽ നിന്ന് ഒരു അനുകൂലമായിട്ടുള്ള സമീപനം ഉണ്ടായിട്ടുള്ള കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. ഉള്ളതുപോലെ പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. ഇപ്പോൾ ഒരു വീഡിയോ, മാലിന്യം വലിച്ചെറിയരുത് എന്നൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വീഡിയോ ഗവൺമെൻറ് പുറത്തിറക്കിയിരുന്നു. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമൊക്കെ ഗവൺമെൻറ്റായിട്ടുണ്ടാവും. പക്ഷേ പ്രതിപക്ഷ ഉപനേതാവ് അതിൽ പങ്കാളിയാവാൻ തയ്യാറായി. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അന്നതൊരു വലിയ വാർത്തയായിരുന്നു, എന്തൊരു അത്ഭുതം പോലെ. യഥാർത്ഥത്തിൽ അല്ല, അത്ഭുതകരമായൊരു കാര്യമൊന്നുമില്ല. അദ്ദേഹം വളരെ ക്രിയാത്മകമായൊരു സമീപനം അതിൽ സ്വീകരിച്ചു എന്നതാണ്. അതെല്ലാവരിൽ നിന്നും ഉണ്ടാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഉപനേതാവ് സർക്കാരിൻ്റെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നിരുന്നു. അപ്പം അങ്ങനെയുള്ള സമീപനങ്ങളെ വിലമതിക്കുന്നു ഗവൺമെൻറ്, അതിന് നന്ദിയും രേഖപ്പെടുത്തുന്നു. അത് കൂടുതലുണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് ഒരു കക്ഷി രാഷ്ട്രീയ മത്സരത്തിൻ്റെ വിഷയമാക്കി, മുതലെടുപ്പിൻ്റെ വിഷയമാക്കി മാറ്റേണ്ട ഒന്നല്ല എന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല. ഇവിടെ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. അത് ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല എന്നൊരു പ്രചരണം ഉണ്ടാവുകയാണ്. എന്താണ് നടന്നിട്ടുള്ള കാര്യം എന്നുകൂടി നിങ്ങളെ ബോധ്യപ്പെടുത്താം. ഞാൻ മാധ്യമങ്ങളുടെ പിന്തുണയും പലപ്പോഴും ഇതിന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്, തീരെ മാറ്റമില്ല എന്ന് ഞാൻ പറയില്ല, കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാൾ എത്രയോ വലിയ സംഭാവന മാധ്യമങ്ങൾക്ക് നൽകാൻ കഴിയും. ഇപ്പോൾ ഉണ്ടായൊരു മാറ്റം എന്താ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ ഈ ഒരു തീവ്രമായ കർമ്മ പരിപാടി നടപ്പാക്കിയ ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റം, ഇപ്പോൾ വാതിൽപ്പടി ശേഖരണം 2023 മാർച്ചിൽ 47% ഇപ്പോൾ 86.84% കൂടി. യൂസർ ഫീസ് കളക്ഷൻ 34.90 നിന്ന് 66.85 കൂടി. മിനി MCF 7,446 മാത്രം ഉണ്ടായിരുന്നത് 18,205. മിനി MCFിലാണ് ഓരോ വാർഡിലും ശേഖരിക്കുന്ന മാലിന്യം സംഭരിക്കുന്നത്. അതില്ലായിരുന്നെങ്കിൽ അത്രയും മാലിന്യം റോട്ടിൽ പോകുന്നതാണ്. അപ്പോൾ 18,205 ഇരട്ടിയിലധികമായിട്ട് അത് വർദ്ധിച്ചു. RRFൻ്റെ എണ്ണം വർദ്ധിച്ചു, 87 163. RRF block തലത്തിലുള്ളതാണ്. ക്യാമറ നേരത്തെ ഒന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ 1047 എണ്ണം. ബിന്നുകൾ ഒന്നുമുണ്ടായിരുന്നില്ല, 1,69,270 ബിന്ന് kerala ത്തിൽ ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഇതിനകം സ്ഥാപിച്ചു കഴിഞ്ഞു. ഇപ്പോഴത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ പ്രൊജക്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ക്ലീൻ kerala കമ്പനി ലിഫ്റ്റ് ചെയ്ത മാലിന്യം, ക്ലീൻ kerala കമ്പനി എടുത്ത മാലിന്യത്തിൻ്റെ അളവിൽ ഇരട്ടി വർധനവാണ്. 30,217 ടണ്ണാണ് കഴിഞ്ഞ വർഷം എടുത്തതെങ്കിൽ ഈ വർഷമായപ്പോൾ അത് 61,947.974 ടണ്ണായിട്ട് വർദ്ധിച്ചു. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നേരത്തെ സ്വകാര്യ ഏജൻസികൾ ശേഖരണത്തിലുണ്ടായിരുന്നില്ല. അത് 79 സ്വകാര്യ ഏജൻസികൾ ഇപ്പോൾ മാലിന്യം ശേഖരിക്കുന്നതിലുണ്ട്. അതുപോലെ സ്വകാര്യ ഏജൻസികൾ പ്രതിദിനം ശേഖരിക്കുന്നത് 8,985 ടണ്ണാണ്. എന്ന് പറഞ്ഞാൽ CKCL പുറമെ സ്വകാര്യ ഏജൻസികൾ ശേഖരിക്കുന്നത്. ഹരിതമിത്രം ആപ്ലിക്കേഷൻ ഉണ്ട്. 11 ലക്ഷം പേര് മാത്രം ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ 72 ലക്ഷത്തിലധികമായിട്ട് അത് ഉപയോഗിക്കുന്നു. എൻഫോഴ്സ്മെൻറ്റ് പരിശോധന ഏറ്റവും വലിയ വർധനവ്. എന്ത് നടന്നു എന്ന് ചോദിക്കുകയാണല്ലോ. 1138 എൻഫോഴ്സ്മെൻറ്റ് പരിശോധനകളാണ് നടന്നത് 2023 മാർച്ച് വരെയെങ്കിൽ ഇപ്പോൾ അത് 44,682 44,682 പരിശോധന. ഫൈനിൻ്റെ കാര്യത്തിലും അത് കാണാൻ പറ്റും. 2023 മാർച്ച് വരെ എന്ന് പറഞ്ഞാൽ ബ്രഹ്മപുരം ഉണ്ടാവുന്നതിന് മുമ്പ് അതുവരെ ആ ഒരു വർഷം 2.9 ലക്ഷമാണ് ഫൈൻ ചുമത്തിയത്. ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഫൈൻ 4.5 കോടിയായിട്ട് വർദ്ധിച്ചു ഫൈൻ ചുമത്തിയത്. അതുപോലെ ഹരിതകർമ്മസേനാംഗങ്ങളുടെ എണ്ണം കൂടിയെന്ന് മാത്രമല്ല, അവരുടെ വരുമാനത്തിലും വർധനമുണ്ടായി. ഇത് വെറുതെ ഉണ്ടായിട്ടുള്ളതല്ല, കഴിഞ്ഞ ഒരു കൊല്ലം നടത്തിയ തീവ്രമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ അത് സമയബന്ധിതമായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് സർക്കാർ ഉറച്ച പ്രതീക്ഷയുള്ളത്. അതിൽ സർക്കാരിന് ഉറപ്പുണ്ട് ഈ ലക്ഷ്യം കൈവരിക്കാൻ കഴിയും എന്ന്. പക്ഷെ അതിനെല്ലാവരുടെയും പിന്തുണ വേണം. ഇത് സർക്കാരിനൊറ്റയ്ക്കോ തദ്ദേശ സ്ഥാപനത്തിനൊറ്റയ്ക്കോ ചെയ്യാൻ പറ്റുന്നതല്ല. ഓരോ വ്യക്തിയുടെയും മനോഭാവത്തിലും സമീപനത്തിലും മാറ്റം ഉണ്ടാവണം. അതിൽ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ആ മനോഭാവം ഉണ്ടാക്കുന്നതിൽ പങ്കുണ്ട്. വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്നവരാണ് മാധ്യമങ്ങൾ. പലപ്പോഴും ഉണ്ടാവുന്നത് എന്താ? ഒരു സംഭവമുണ്ടായി, ഒരു ദുരന്തമുണ്ടായി, വലിയ കവറേജ് അതിനെല്ലാം ഉണ്ടാവും. അപ്പോൾ വലിയ വിമർശനമുണ്ടാവും, ചർച്ചയുണ്ടാവും. അത് കഴിഞ്ഞാൽ മാധ്യമങ്ങളത് ഉപേക്ഷിക്കും. പിന്നെ അടുത്ത ദുരന്തമുണ്ടാവുമ്പോഴേ മാധ്യമങ്ങൾ ഈ പ്രശ്നത്തെ പരിഗണിക്കുകയേ ചെയ്യുന്നുള്ളൂ. ഞാൻ എത്രയോ തവണ നിങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, പല മാധ്യമ മേധാവികളോടും വ്യക്തിപരമായിട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതിലൊരു വലിയ പോസിറ്റീവായ റോള് വഹിക്കാൻ കഴിയുന്നവരാണ് മാധ്യമങ്ങൾ. ബോധവൽക്കരണം അത് ചെയ്താൽ മതി. മാലിന്യം വലിച്ചെറിയാതിരിക്കുക, അത് ശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്യുക എന്നൊരു ബോധവൽക്കരണം നടത്താൻ പണ്ടൊക്കെ മാധ്യമങ്ങൾ ഇങ്ങനെ ക്യാമ്പയിനുകളൊക്കെ നടത്തുമായിരുന്നു. അതിന് നിങ്ങളാരെങ്കിലും സ്വന്തം നിലയിൽ മുന്നോട്ട് വന്നാൽ മതി. ഇനി സർക്കാരിനെ പിന്തുണച്ചോ അല്ലെങ്കിൽ സർക്കാരിനെ സഹായിക്കുന്ന തരത്തിലൊന്നും വേണമെന്നില്ല. സ്വന്തം നിലയിലെങ്കിലും മുന്നോട്ട് വന്നാൽ അത് വലിയ സഹായം ചെയ്യും. കാരണം ആളുകളുടെ മനോഭാവത്തിലൊരു മാറ്റം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പം അങ്ങനെ നമ്മൾ മറ്റ് സാമൂഹിക സംഘടനകൾ, യുവജന സംഘടനകൾ, ഇവരുടെ എല്ലാം യോഗം എത്ര തവണ വിളിച്ചു ചേർത്തു. പലപ്പോഴും ഉണ്ടാകുന്നത് എന്താ? ഇപ്പോൾ ചട്ടം എൻഫോഴ്സ് ചെയ്യാൻ ശ്രമിച്ചാൽ ഉടൻ പ്രതിഷേധം വരികയായി. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ വായിച്ചത്, വ്യാപാരികളെ സർക്കാർ മാലിന്യ സംസ്കരണത്തിൻ്റെ പേരിൽ ദ്രോഹിക്കുന്നു എന്നാണ് ഒരു പത്രം എഴുതിയത്. വ്യാപാരികളെ ദ്രോഹിക്കുന്നു, എന്താണ്? സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് റൂൾസ് നടപ്പാക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അത് ദ്രോഹിക്കലായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നു. റൂൾസിലപ്പുറമൊന്നും സർക്കാർ ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ബ്രഹ്മപുരം ഉണ്ടായപ്പോഴാണ് നമ്മൾ കൊച്ചിയിൽ ഒരു വലിയ ഇടപെടൽ നടത്തിയത്. ആ ഇടപെടലിൻ്റെ വലിയ മാറ്റമുണ്ടായി കൊച്ചിയിൽ. ഇപ്പോൾ ദാ കൊച്ചിയിലെ BPCLൻ്റെ പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഉടൻ നിർമ്മാണം ആരംഭിക്കും. തിരുവനന്തപുരത്ത് ഗെയിലിൻ്റെ അനുമതി കൊടുക്കാനിരിക്കുകയാണ്. കൊച്ചിയിൽ വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ആ മാറ്റം അതുപോലെ തിരുവനന്തപുരത്തും Kerala ത്തിലാകെയും നമുക്കുണ്ടാക്കാൻ കഴിയും. അടുത്ത ഒരു 6 മാസത്തിനുള്ളിൽ 11 ലക്ഷ്യങ്ങൾ സർക്കാർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. കൈവരിക്കേണ്ട 11 ലക്ഷ്യങ്ങൾ സമയക്രമവും നിശ്ചയിച്ചിട്ടുണ്ട്. അത് കൈവരിക്കാൻ കഴിയുമെന്ന ഉറപ്പ് തന്നെയാണ് സർക്കാരിനുള്ളത്. തിരുവനന്തപുരത്തും ആ മാറ്റമുണ്ടാവും. ഇതൊരു അനുഭവ പാഠമായിട്ടെടുക്കണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കോർപ്പറേഷനോടൊപ്പം ചേർന്ന് ശക്തമായിട്ടുള്ള ഇടപെടൽ തിരുവനന്തപുരത്ത് നിന്നുണ്ടാവും. തിരുവനന്തപുരം നഗരത്തിൽ പ്രത്യേകിച്ചുണ്ടാവും. Kerala ത്തിലാകെയുണ്ട്, തിരുവനന്തപുരം നഗരത്തിൽ പ്രത്യേകമായിട്ടുള്ള ഇടപെടലുണ്ടാവും. അപ്പം അതിലെനിക്ക് മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിയമം ശക്തമായിട്ട് നടപ്പാക്കുമ്പോൾ എതിർപ്പുണ്ടാവും. പലപ്പോഴും, എല്ലാവരും ഞാൻ പറയുന്നില്ല, പലപ്പോഴും കാണുന്നൊരു പ്രവണത ആ എതിർപ്പിനും വലിയ പിന്തുണ കിട്ടുന്ന സ്ഥിതിയാണ്. മാധ്യമങ്ങളൊക്കെ അതിനും വലിയ പിന്തുണ കൊടുക്കുന്ന സ്ഥിതി ഉണ്ടാവും. നിങ്ങളുടെ കൂടി പിന്തുണയുണ്ടെങ്കിൽ നമുക്ക് ഈ ലക്ഷ്യം കൈവരിക്കാൻ പറ്റും. നിയമം ശക്തമായി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ മുഖം നോക്കാതെ നടപ്പാക്കാൻ കഴിയും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്നുകൂടി ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.